പഞ്ചഗുസ്തി മത്സരത്തിലെ രാജ്യാന്തര മത്സരങ്ങൾക്ക് പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടെന്നും സാമ്പത്തികം തടസ്സമായി നിൽക്കുകയാണെന്നും മത്സരാർത്ഥി അക്ബർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കുറേയേറെ വർഷങ്ങളായിട്ട് ലോക പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിലേക്ക് സെലക്ഷൻ ലഭിക്കാറുണ്ട്. ഏതെങ്കിലും ഒരു പ്രൈസ് ഇല്ലാതെ ഇതുവരെ മടങ്ങേണ്ടി വന്നിട്ടില്ല. നമ്മുടെ രാജ്യത്തിനു വേണ്ടി ഒരു തവണയെങ്കിലും എനിക്ക് ആ ജേഴ്സി അണിയണം. സാമ്പത്തികം ഒരു തടസ്സമായി മുന്നിൽ നിൽക്കുന്നു. 2025 ഒക്ടോബർ 26 മുതൽ നവംബർ 1 വരെ അസർബൈജാനിൽ വെച്ച് നടക്കുന്ന ലോക പഞ്ചഗുസ്തിയിലേക്ക് വെള്ളി മെഡലോടെ സെലക്ഷൻ ലഭിച്ചിട്ടുണ്ട്. ഈജിപ്ത്, ഫ്രാൻസ്, പോളണ്ട്, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലേക്കും സെലക്ഷൻ ലഭിച്ചിരുന്നു. ഇപ്പോഴും വളാഞ്ചേരിയിലെ റെസ്ലർ ഹെൽത്ത് ക്ലബ്ബിൽ നല്ല പ്രാക്ടീസിലാണുള്ളത്. എംഎൽഎയും സ്പോർട്സ് മന്ത്രിയെയും കാര്യങ്ങൾ ബോധിപ്പിച്ചിരുന്നു. നമ്മുടെ കേരളത്തിലെ പ്ലെയേഴ്സ് പല സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയും പല രാജ്യങ്ങൾക്ക് വേണ്ടിയും ജേഴ്സി അണിയാറുണ്ട്.
ഫസ്റ്റ്, സെക്കൻഡ് കിട്ടുന്ന ആളുകളെ ഒഴിഞ്ഞു നിൽക്കേണ്ടി വരുന്നത്. അത് ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒരു പ്രൈസ് നേടാൻ പറ്റും, ഒരു യോഗ്യത ഉള്ള ആളുകളാണ് പിന്തള്ളപ്പെടുന്നത് ഇതിന്റെ പേരിൽ. അപ്പൊ ഇന്ത്യന്റെ ഒരു മെഡലാണ് അവിടെ നഷ്ടപ്പെടുന്നത്. പ്രത്യേകിച്ച് കേരള ടീമാണ് ഏറ്റവും ടോപ്പ് ടീമായിട്ട് ഇന്ത്യ നിലനിൽക്കുന്നത്.